Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. Chelakkara നിയോജക മണ്ഡലത്തിലെ വ്യാപാരി സമൂഹത്തിന്റെ കരുത്തായി യൂത്ത് വിങ്ങിന്റെ പുതിയ സാരഥികളെ തെരഞ്ഞെടുത്തു. തിരുവില്വാമലയിൽ വെച്ച് നടന്ന മണ്ഡലം കൺവെൻഷനിലാണ് പുതിയ ഭാരവാഹികളുടെ പ്രഖ്യാപനം നടന്നത്. വ്യാപാര മേഖലയിൽ യുവജനതയുടെ കരുത്തുറ്റ സാന്നിധ്യം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ് ചേലക്കര നിയോജക മണ്ഡലം കൺവെൻഷൻ തിരുവില്വാമലയിൽ പ്രൗഢഗംഭീരമായി നടന്നു. വാണിജ്യരംഗത്തെ യുവ പോരാളികളെ അണിനിരത്തി സംഘടിപ്പിച്ച കൺവെൻഷൻ ഏകോപന സമിതി തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി സമൂഹത്തിന്റെ നീതിപൂർവമായ അവകാശ പോരാട്ടങ്ങളിൽ യുവത്വത്തിന്റെ ആവേശവും പങ്കാളിത്തവും അനിവാര്യമാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ആവേശകരമായ കൺവെൻഷനോടനുബന്ധിച്ച് നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. പാഞ്ഞാൾ സ്വദേശി സുബാറി വാഴാലിപ്പാടം അമരക്കാരനായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ജനറൽ കൺവീനറായി മുള്ളൂർക്കര സ്വദേശി മുഹമ്മദ് അബ്ദുസലാമും ട്രഷററായി തിരുവില്വാമല സ്വദേശി ഷൈജുദ്ദീനും ചുമതലയേറ്റു. വൈസ് ചെയർമാൻമാരായി മുള്ളൂർക്കര സ്വദേശി അഖിൽ ജോസും പഴയന്നൂർ സ്വദേശി രതീഷ് കുമാറും തിരഞ്ഞെടുക്കപ്പെട്ടു. മുള്ളൂർക്കരയിൽ നിന്നുള്ള നബീൽ, പാഞ്ഞാൾ സ്വദേശി സുജിത്, കൊണ്ടാഴി സ്വദേശി സാദിഖ്, തിരുവില്വാമലയിൽ നിന്നുള്ള സഞ്ജു എന്നിവരാണ് പുതിയ കൺവീനർമാർ. കർമ്മപഥത്തിൽ പുതിയ ചരിത്രം കുറിക്കാൻ തയ്യാറെടുക്കുന്ന മണ്ഡലം കമ്മിറ്റി വരും ദിവസങ്ങളിൽ വ്യാപാര മേഖലയിൽ സജീവമായ ഇടപെടലുകൾ നടത്തും. ചടങ്ങിൽ വിവിധ യൂണിറ്റ് പ്രതിനിധികളും പ്രമുഖ വ്യാപാരി നേതാക്കളും സംബന്ധിച്ചു. News desk C.